ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും Sheen's Crazy Cravings സ്വാഗതം. ഇന്ന് ഞാൻ മത്തങ്ങ കൊണ്ട് നല്ലൊരു എരിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. മത്തങ്ങ ചെറിയ പീസസ് ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകും ഇതുപോലെ രണ്ടായിട്ട് കീറി കൊടുക്കാം. ഇനി നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ എടുത്ത് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാമേ. ഇനി ഞാൻ പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഇത് ഒന്ന് അതിനകത്ത് ഒഴിച്ചു കൊടുത്തൊന്ന് വേവിച്ചെടുക്കുവാണേ. കുക്കറാണ്, കുക്കർ എടുക്കുന്നില്ല. കുക്കർ എടുത്തു കഴിഞ്ഞാലേ നമ്മൾ മത്തങ്ങ കൊണ്ട് പെട്ടെന്ന് അങ്ങ് ഉടഞ്ഞു പോകുമേ. അപ്പോൾ ഞാനിത് ഇങ്ങനെ പാത്രത്തിൽ ഇട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ നമ്മൾ വേവിച്ച് കൊടുത്താൽ മതിയാവും. തീ ഇട്ട് കൊടുത്ത് വേവിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊരു അടപ്പ് വെച്ച് അടച്ചിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതിയാവും. ഇനി നമുക്കിതിന് അരപ്പ് റെഡിയാക്കണം. ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ എടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു രണ്ട് വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയാണ്. പിന്നെ ഒരു നാലോ അഞ്ചോ ചുവന്നുള്ളിയും കൂടെ എടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ എടുത്ത് ജീരകം. പിന്നെ ഇതിലെ അരപ്പിലേക്കൊന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ അര ടീസ്പൂൺ എടുത്ത് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഉപ്പ് ചേർത്ത് കൊടുത്ത് കൊടുക്കല്ലേ. അപ്പോൾ നമ്മൾ ആദ്യം കുക്ക് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ കുറേശ്ശെ ഉപ്പ് ചേർത്ത് വേണം കുക്ക് ചെയ്ത് പഠിക്കാൻ. അപ്പോൾ ഇപ്പോൾ മത്തങ്ങയൊന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം. മത്തങ്ങ ചെറുതായിട്ടൊന്ന് ആയി വരുന്നുണ്ട്. ഒരുപാടൊന്നും കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇനിയും കുറച്ചുകൂടെ ഒന്ന് ആവണം. നമുക്ക് അടപ്പ് വെച്ച് ഒന്നുകൂടെ ഒന്ന് അടച്ചു കൊടുക്കാം. ഇനി നമുക്ക് അരപ്പൊന്ന് അരച്ചെടുക്കണം. ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഈ തേങ്ങയുടെ കൂട്ടെല്ലാം കൂടി ഇട്ട് കൊടുക്കുവാണ്. ജീരകവും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഉപ്പും ചുവന്നുള്ളിയും കൂടാണ് ചേർത്ത് കൊടുത്ത് അരയ്ക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് കുഴമ്പ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. ഇവിടെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. മത്തങ്ങ വെന്തെന്ന് നോക്കാം. ഇതുപോലെ മത്തങ്ങയൊക്കെ ചെറുതായിട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് പറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മതിയാവും. നമുക്കിനി അരപ്പ് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കാണുന്ന അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ബട്ടൺ കാണുമ്പോൾ അതും കൂടെ ഒന്ന് ഇനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുമേ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമുക്ക് ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു എരിശ്ശേരിയാണ് മത്തങ്ങ എരിശ്ശേരി. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാമെന്നറിയാം, എങ്കിലും ഉണ്ടാക്കാൻ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് കൂടെ ഞാനിത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾ അരപ്പെല്ലാം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. അത് തിളപ്പിക്കരുതേ, തിളച്ചാൽ ഇതങ്ങ് പിരിഞ്ഞു പോകും. അപ്പോൾ നന്നായിട്ട് ചെറുതായിട്ടൊന്ന് തിള വരുമ്പോഴേക്ക് നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് താളിച്ചിടണം. അതിനാവശ്യത്തിനുള്ള പാന് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് താളിപ്പ് ചേർത്ത് ഒന്ന് താളിച്ചെടുക്കാം. ഇപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ ഒരു കുറവും കൂടെ ഉണ്ടായിരുന്നു. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഞാനൊന്ന് ഇളക്കി മാറ്റുകയാണ്. അപ്പോൾ നമുക്കിതൊന്ന് താളിച്ചിടാം. അപ്പോൾ ഇപ്പോൾ എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. കാണുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടും നല്ല നല്ല കളർഫുള്ളായിട്ടിരിക്കുന്ന മത്തങ്ങ എരിശ്ശേരി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അറിയത്തില്ലാത്തവർക്ക് ഇല്ലാത്തവർ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.